ഹലോ, അസ്സലാമു അലൈക്കും. Ummoos Wayanad kitchen ലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കുന്നത് പിന്നെ വഴുതനങ്ങ ഒരു പൊരിച്ചിട്ടൊരു കറി വെക്കുക കേട്ടോ. വരട്ടിയെടുക്കുക വഴുതനങ്ങ. ഇങ്ങനത്തെ വഴുതനങ്ങ നമുക്ക് അങ്ങനെ തന്നെ ചെറിയ ചെയ്യുക, ചെറുത് മാത്രമല്ല. അതിന് ഞാൻ വെളുത്തുള്ളി, സവാള, പുളി വെള്ളത്തിലിട്ടിക്കുന്നത് നമ്മളത് മുറിച്ചെടുക്കും. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ ഓരോരോ കഷ്ണങ്ങളാക്കി എടുക്കും കേട്ടോ. എന്നിട്ട് വന്നത് ഇതാക്കാൻ ഇങ്ങനെ കഷ്ണമാക്കിയിട്ട് എല്ലാം കഷ്ണാക്കിയിട്ട് ഇങ്ങനെ വരിയണം കേട്ടോ. ഇങ്ങനെ ഉണ്ടല്ലേ, വരിഞ്ഞ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണേ. ഇതിൻ്റെ ഉള്ളിൽ മസാല കയറുള്ളൂ. വഴുതന ഉണ്ട്, അപ്പം ഇത് ചെറിയ വഴുതനയാണ് ഇങ്ങനെ ചെയ്യുക. അപ്പം ഞാനിത് ഇങ്ങനെ ചെയ്ത് നോക്കട്ടെ. എല്ലാം ഇങ്ങനെ ചെയ്യാം. അപ്പം ഞാൻ ഇതാട്ടോ കഴുകി രണ്ട് മൂന്ന് കഴുകി കഴിഞ്ഞ് കറയൊക്കെ പോക്കിയതാണ്. ഇനി ഇതിലേക്ക് കാശ്മീർ ചില്ലി ഇട്ട് കൊടുക്കണം കേട്ടോ. കാശ്മീർ ചില്ലി ഇട്ട് പിന്നെ സാധാ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. സാധാ മുളക് പൊടി ഒരു സ്പൂൺ ഇട്ട് കൊടുക്കും. അധികമായ നല്ല എരിയും.
അതിന്റെ മണത്ത്.
പിന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കട്ടോ. മല്ലിപ്പൊടി ഇനി മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടോ. ഇനി ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുക. വേണ്ടി വരും ഉപ്പത്. നന്നായി കുഴച്ചിട്ട് കുറച്ച് നേരം അത് വെക്കുക. വെള്ളമാക്കിയിട്ടില്ല, ഇതിലുള്ള വെള്ളം ഇറങ്ങിപ്പോവും. അതാണ് ഇനി അത് കുറച്ച് നേരം കഴിഞ്ഞിട്ട് പൊരിച്ച് നമ്മൾ ഇതിട്ടോ അത് പൊരിക്കാനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കുക. അധികം എണ്ണ വേണ്ട, കുറച്ച് മതി. ഓരോന്ന് പെറുക്കിയിലേക്കിട്ട് നല്ല ടേസ്റ്റായിട്ടത്. ഇത് നമ്മളെ പുരയിൽ തന്നെ ഉണ്ടായ വഴുതനങ്ങയാണ്. സാധാരണ കുഞ്ഞി വഴുതനയാണ് ചെയ്യൽ. അപ്പം ഞാൻ ഒന്ന് വെറൈറ്റി ആയിട്ടൊന്ന് ചെയ്ത് നോക്കിയാൽ നല്ല നാളെ ഞാൻ ചെയ്തപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ തന്നെ അപ്പം ഞാൻ കാട്ടിത്തരാൻ വിചാരിച്ചിട്ടാണ്.
അപ്പം ഒക്കെ ഒന്ന് ഇതാക്കി. അപ്പം നമ്മളിതെല്ലാം ഒക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. നല്ല വാടിയിട്ടുണ്ട്. നല്ല മസാലയും പിടിച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് നല്ലതായി കിട്ടട്ടെ. അപ്പം നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ വഴുതനങ്ങ അതിൻ്റെ കുക്കിങ്ങായതിൻ്റെ. നമ്മളിതിലേക്ക് ഈ ഉള്ളി ഇട്ട് കൊടുക്കുക കേട്ടോ. ഉള്ളി, കരുവേപ്പിൻ്റെ ഇല, ചതച്ച് വെച്ച വെളുത്തുള്ളി എല്ലാം കൂടെ ഇട്ട് കൊടുക്കുക. ഇനി അതതിൻ്റെ കൂടെ കിടന്ന് നന്നായി വഴന്ന് ഇതാക്കട്ടെ, വഴന്ന് വരട്ടെ. ഇതാട്ടോ നല്ലതായി ഉള്ളി നല്ല വഴന്ന് വരുന്നുണ്ട്. വെളുത്തുള്ളി ഉള്ളി നല്ലൊരു മണം കേട്ടോ. ഇനി ഒന്ന് മൂടി വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പം നമ്മൾ ഇത് ഇത് ഇതാക്കി കൊടുത്തു. ഇനി ഞാൻ ഇതിലേക്ക് അരച്ച് വെച്ചിരുന്ന തക്കാളി കേട്ടോ, അരച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അപ്പോൾ ആ ഒരു തക്കാളിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ മസാല പിന്നെ പുരട്ടിയിലുള്ള മസാലയും പുളിയും കൂടെയാണ് ഇപ്പം ഇനി ഒഴിച്ച് കൊടുക്കുന്നത്. പുളിവെള്ളം അതിൽ കിടന്നിട്ട് നല്ലൊന്ന് വരട്ടെ. നമ്മൾ തക്കാളി ചേർത്ത് നല്ലോണം ഇതാകട്ടെ. അപ്പം നമ്മൾ പിന്നെ ഇറക്കാനായിട്ടോ ഒരു തരി പഞ്ചസാര ചേർത്ത് കൊടുക്കണം. നല്ല ടേസ്റ്റാണ്. തരിയെ ചേർക്കാവും. ഒന്ന് ഇളക്കി ഇതാക്കി ഇളക്കിയിട്ട് ഇനിയിപ്പോൾ ഒന്ന് കൂടെ നമ്മളൊന്നും കൂടെ തുറന്ന് അപ്പം തീ ഓഫ് ചെയ്യട്ടെ. ഇനി തീ ഓഫ് ചെയ്ത് ഇനി ഞാൻ മല്ലിയില രണ്ട് കറിവേപ്പിൻ്റെ ഇലയും കൂടെ ഇതാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഇട്ടൊന്ന് ഇളക്കി. ഇതൊരു കുഴമ്പൻ ചാറാണ്, കൂട്ട വരട്ടാണ് കേട്ടോ. വഴുതനങ്ങ വരട്ടിയ നല്ല രസമാണ്. നല്ലൊരു ഉണ്ടാക്കി നോക്കണം. അപ്പം അതിൻ്റെ പണിയായി. നമ്മൾ കറി റെഡിയായിട്ടോ, വഴുതനങ്ങ വരട്ട് റെഡിയായി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നാളെ കാണാം. അസ്സലാമു അലൈക്കും.